കർക്കിടകത്തിലെ പത്തിലകളെയും ദശപുഷ്പങ്ങളെയും തേടിയുള്ള ഞങ്ങളുടെ യാത്ര അവസാനിച്ചത് രേണുക ടീച്ചറിന്റെ വീട്ടിലാണ്. അസലൊരു ചിരി പാസാക്കി ഒരു ചായയും കുടിച്ച് ഞങ്ങൾ കാര്യത്തിലേക്ക് കടന്നു. സബ്ന ടീച്ചറിന്റെ നേതൃത്വത്തിലുള്ള ഹരിത ക്ലബ് അംഗങ്ങൾക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടായിരുന്നു. കറുക മുതൽ കയ്യോന്നി വരെയുള്ള ഓരോന്നിനെയും ടീച്ചർ ഞങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തി.
തോഴിമാരെ, നാമൊരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പമാഹാത്മ്യത്തെ അറിഞ്ഞിടേണം തഥൈത. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ. രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും തഥൈത. പിന്നെയല്ലോ തിരുതാളി ദേവതയം മഹാലക്ഷ്മി. നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാം കുരുന്നിലയും. കയ്യുണ്ണിയതഞ്ചാമതും കൈലാസേശൻ ദേവതൻ. ആറാമതായി ശ്രീ പാർവതി ചൂടും മുക്കുറ്റി തഥൈത. നീലപ്പന ഏഴാമതും ഉർവിയതിൻ ദേവതയായി. അഷ്ടമനാമൊഴിഞ്ഞയ്ക്കു വിഷ്ടവേശ്വരൻ തഥൈത. അൻപേഴുന്നായമരാജൻ ഒൻപതാകും ചെറുള പങ്കജനോ ദശമനാം ഒരു ചുഴിയൻ.
ദശപുഷ്പങ്ങളെക്കുറിച്ചുള്ള രേണുക ടീച്ചറിന്റെ അടിപൊളി പാട്ടും കേട്ട് അവസാനം പത്തിലകളെക്കുറിച്ചറിയാനായി ഉമാദേവി അന്തർജനത്തിന്റെ വീട്ടിലേക്ക്. പത്തിലകളുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരുന്നു. കൂട്ടത്തിൽ വിരുദ്ധനായ ലിയോയ്ക്കൊരു സംശയം, എന്തുകൊണ്ട് മുരിങ്ങയെ പത്തിലകളിൽ നിന്നൊഴിവാക്കി? അതിന് മുത്തശ്ശിക്ക് മറുപടിയുണ്ടായിരുന്നു.
മുരിങ്ങ നിൽക്കുന്ന സ്ഥലത്തുള്ള മണ്ണിലത്തെ വിഷാംശം മുഴുവൻ വലിച്ചെടുക്കാനുള്ള കഴിവ് മുരിങ്ങേന്റെ വേരിനുണ്ട്. ആ വേരത് വലിച്ചെടുത്തിട്ട് മുരിങ്ങ മരത്തുമ്മൽ ചെല്ലും ആദ്യം. അത് കഴിഞ്ഞ് നല്ല മഴ ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്ത് പിന്നെ തടിയിൽ നിന്ന് അത് ചെല്ലണത് ഇലേന്റെ ഉള്ളിൽ, ഇലയിലേക്കാണ്. അതുകൊണ്ടാണ് ഇലയ്ക്ക് കട്ടുണ്ടാവും എന്ന് പറയുന്നത്.
പിന്നീട് ഇലകളെ തേടി തൊടിയിലേക്ക്. പത്തിലകളെയും കണ്ടും തൊട്ടുമറിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ വിദ്യാലയത്തിലേക്ക് മടങ്ങി.